Labanan ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രാഷ്ട്രത്തിന്റെ പേരാണ്. പ്രതിരോധവും യുദ്ധവും പ്രതിവിധിയും സംവിധാനങ്ങളും, ഇസ്രായേലും ലബനാനും, ലബനാനും ഇസ്രായേലും, ഇതാണ് ഏറ്റവും പ്രാധാന്യമായ രീതിയിൽ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും പത്രങ്ങളിലും രാഷ്ട്രീയ ഭരണ സംവിധാന നേതൃത്വ നിരയിൽ എല്ലാം ചർച്ചയായിട്ട് പുറത്തു വരുന്നത്. ഇതിന്റെ രസതന്ത്രം, ലബനാന്റെ യുദ്ധത്തിന്റെ രസതന്ത്രം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. 967-ലെ യുദ്ധം അത് മുറിവേറ്റ മാരകമായിരിക്കുന്നൊരു യുദ്ധമാണ്. മുറിവേറ്റത് അറബ് രാജ്യത്തിനാണ്, വിജയം വരിച്ചത് ഇസ്രായേലാണ്. ആ മുറിപ്പാട് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല ഒരു അറബ് രാജ്യത്തിന്റെ മേലെയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ പ്രധാനമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യങ്ങളിലൊന്ന് Labanan തന്നെയാണ്. ഈജിപ്ത് ഉണ്ടായിരുന്നു, സിറിയ ഉണ്ടായിരുന്നു, ജോർദാൻ ഉണ്ടായിരുന്നു, ഇറാഖ് ഉണ്ടായിരുന്നു, ഇറാൻ ഉണ്ടായിരുന്നു. 6 രാജ്യങ്ങൾ, 6 ദിന യുദ്ധം, 6 മണിക്കൂർ കൊണ്ട് അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ട ഭീകരമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ പിന്നാമ്പുറം പിന്നീട് വലിയ രീതിയിലുള്ള യുദ്ധവും കെടുതികളും വിഷയങ്ങളും പ്രശ്നങ്ങളുമായി സംഘർഷാവസ്ഥയിൽ ഇതെത്തുകയും ചെയ്തു. 985 കാലത്താണ് ലബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് സംഘടനാ രീതിയിലേക്ക് വളർന്നു വരുന്നത്. അവർ ഭരണസാന്നിധ്യം വഹിച്ചു, അവിടുത്തെ പാർലമെന്റിൽ അംഗങ്ങളായി, ഭരണത്ത് അവർ മന്ത്രിസ്ഥാനം വഹിച്ചു. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഭാഗമായി ഹിസ്ബുല്ല ഗ്രൂപ്പ് വളർന്നു. ആ വളർച്ച 985-ന് മുൻപുണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അവിടെ ഒരു സംഘടനാ സംവിധാനമില്ലാത്ത രീതിയിൽ ലബനാനിൽ പ്രവർത്തിച്ചിരുന്ന ഇറാന്റെ മലീഷ്യ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇറാനാണ് അങ്ങനെ ഒരു ഷിയ മലീഷ്യ വിഭാഗത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ 967 കാലഘട്ടത്തിൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ലബനാന്റെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകമായിരിക്കുന്ന താല്പര്യമൊന്നുമില്ല. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന പ്രദേശം ഈ രാജ്യവുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഭൂപ്രദേശം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ സങ്കീർണമായിരിക്കുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവർ ആ കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ഈ ഹിസ്ബുല്ല ഗ്രൂപ്പ് അതിലേക്ക് സജീവമായിട്ട് എടുത്തു ചാടിക്കൊണ്ട് അതിർത്തിയിൽ എല്ലാ കാലത്തും വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ അവരുപയോഗിക്കുന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമായി അവര് ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ, താവളങ്ങൾ, എയർപോർട്ടുകൾ, സീപോർട്ടുകൾ, സെറ്റിൽമെന്റുമായിട്ട് സ്ഥാപിക്കപ്പെട്ട ഭൂപ്രദേശങ്ങൾ, ഇത്തരം സ്ഥലങ്ങളെയാണ് ആക്രമിക്കാറുള്ളത് സാധാരണഗതി.
അവിടുത്തെ ഇസ്രായേലിലെ പൗരന്മാരെയോ അവിടുത്തെ സാധാരണക്കാരെയോ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളത് ലബനാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്. ഏറെക്കുറെ പാലസ്തീനും ചെയ്യാറുള്ളത് അങ്ങനെയാണ്. ഇവരെ എന്തു ചെയ്യും? ഇസ്രായേലിലെ സൈനിക മേഖലയെ ആക്രമിക്കും, ഇസ്രായേൽ തിരിച്ച് സാധാരണക്കാരെ ആക്രമിക്കും. ഇതാണ് രീതി. ഇപ്പൊ നടക്കുന്ന യുദ്ധം, പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും, അതായത് ഹമാസും പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും ലബനാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും ഏറെക്കുറെ സാമ്യമുള്ളതാണ്. രണ്ട് രാജ്യങ്ങളിലും അല്ലെങ്കിൽ രണ്ട് പ്രദേശങ്ങളിലും ഇസ്രായേലിന്റെ സൈനികർക്ക് ശത്രുവിനെ കാണാൻ സാധിക്കുന്നില്ല എന്ന ഒരു വലിയ പ്രത്യേകതയുണ്ട്. അപ്പൊ ശത്രുവിനെ കാണാതെയാണ് ആ വിഭാഗത്തിന് നേരെ യുദ്ധം ചെയ്തത്. ഒളിപ്പോർ യുദ്ധങ്ങളാണ് പല ഘട്ടങ്ങളിലും ഹമാസിന്റെ ആളാണെങ്കിലും ലബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ വിഭാഗമാണെങ്കിലും നടത്തുന്നത്. നേർക്കുനേരെ കാണുക എന്നുള്ളത് വളരെ കുറവാണ്. പക്ഷേ വ്യത്യസ്തമായിരിക്കുന്ന ഒരു രീതിയാണ് ലബനാനുള്ളത്. അതൊരു രാജ്യമാണ്, അതിന്റെ സൈനിക സംവിധാനങ്ങളുണ്ട്, സൈനിക താവളങ്ങളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്, യുദ്ധ കപ്പലുകളുണ്ട്, പടക്കോപ്പുകളുണ്ട്, 1 ലക്ഷത്തിലധികം സൈനികരുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ ഗസയിലില്ല. ഗസയിൽ ഹമാസ് എന്ന് പറയുന്ന വിഭാഗം 10,000-നും 30,000-നും അല്ലെങ്കിൽ 10,000-നും 70,000-നും ഇടയിലാണ് എന്നാണ് ഇസ്രായേൽ തന്നെ കണക്കൂട്ടുന്നത്. അവരുടെ കയ്യിൽ ഇത്തരം വിഷയങ്ങൾ, അതായത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനമായിരിക്കുന്ന ആയുധ ശേഖരങ്ങൾ ഹമാസിന്റെ കൈവശത്തിലില്ല. ഹമാസ് അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന്റെ അകത്തുള്ള രാജ്യമാണ് അല്ലെങ്കിൽ പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇസ്രായേൽ തന്നെയാണ്. അവർക്ക് ആയുധങ്ങൾ കൊടുക്കണമെങ്കിൽ കൊടുക്കേണ്ടത് ഇവരാണ്. ഇസ്രായേൽ ഒരിക്കലും ആയുധം കൊടുക്കില്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടുത്തെ രസതന്ത്രം എന്ന് പറയുന്നത്, Labanan ആക്രമിക്കുന്നത് ഇസ്രായേലിന്റെ സൈനിക മേഖലയാണ്. അവരാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നതിനാൽ അവരുടെ സൈനിക സ്രോതസ്സും സൈനിക മേഖലയും ആക്രമിക്കാതിരിക്കുക, ആക്രമിക്കുക എന്നുള്ളത് ഇവരുടെ രീതിയാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ എയർപോർട്ടിൽ ആക്രമണം നടന്നിട്ടുണ്ട്, സീപോർട്ടിൽ നടന്നിട്ടുണ്ട്, സൈനിക മേഖലയിൽ നടന്നിട്ടുണ്ട്, അങ്ങനത്തെ സർവ്വ മേഖലയിൽ നടന്നിട്ടുണ്ട്. തിരിച്ച് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ സാധാരണക്കാർ താമസിക്കുന്ന മേഖലയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇപ്പോ പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്ന കണക്ക് പ്രകാരം നോക്കുന്ന സമയത്ത് 500-നും 600-നും ഇടയിൽ 2-3 ദിവസത്തിനിടയിൽ ലബനാനിൽ വെച്ച് ആളുകൾ മരണപ്പെട്ടു. അതിൽ 80 ചില്ലാനം സ്ത്രീകളാണ്, 46ഓളം കുട്ടികളാണ്. ഇസ്രായേൽ പറയുന്ന കാര്യം ലബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേഖലയെയും കേന്ദ്രങ്ങളെയുമാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. Labanan സർക്കാർ ചോദിക്കുന്നത്, ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക മേഖലയെ നിങ്ങൾ ആക്രമിക്കുമ്പോൾ അവിടെ സ്ത്രീകളും കുട്ടികളും എങ്ങനെ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. അതിനുത്തരം ഇസ്രായേൽ പറയാറുമില്ല. അത് സാധാരണഗതിയിൽ അവരുടെ രീതി അങ്ങനെയാണ്. അപ്പൊ ഇത്രയും ആളുകൾ മരണപ്പെട്ടു, ഇപ്പോഴും മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സൈനിക വിഭാഗത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു മാർഗമായി യഥാർത്ഥത്തിൽ ഇസ്രായേൽ മനക്കോട്ട കെട്ടുകയാണ്.
നമ്മളിപ്പോൾ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ പറയുന്ന സമയത്ത് രാജ്യം എന്നല്ലാതെ സൈനികപരമായിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന് അനിവാര്യമായിരിക്കുന്ന ഒരു സംഭവങ്ങളും ആ രാജ്യത്തില്ല. പറയുമ്പോൾ അവിടെ പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, സൈനിക സംവിധാനങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. എന്നാലോ അവിടുത്തെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സുരക്ഷ ഒരുക്കാൻ വേണ്ടി സൈനികർ അവർക്കുണ്ടോ? ഇല്ല. യുദ്ധവിമാനങ്ങളുണ്ടോ? എയർപോർട്ടുകളുണ്ടോ? സൈനിക സംവിധാനങ്ങളുണ്ടോ? സൈനിക ക്യാമ്പുകളുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ മറ്റൊരു രാജ്യത്തിന് വളരെ എളുപ്പത്തിൽ കയറി വരാൻ പാകത്തിലാണ് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഘടനയുള്ളത്. അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ അറിയുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നതിനാൽ അവരെ കീഴടക്കുക, അവരെ വെടിവെക്കുക, കൊല്ലുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അവിടെ നടക്കുന്ന സംഭവമാണ്. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ആക്രമണത്തോടനുബന്ധിച്ച് പാലസ്തീനെ കീഴടക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാതെ വന്നതോടുകൂടിയാണ് ഇത് അന്താരാഷ്ട്ര മേഖലയിൽ ചർച്ചയാകുന്നത്. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് പോലും ഹമാസിന് അനുകൂലമായ രീതിയിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ഒരു പക്ഷേ UN സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ശൂന്യതയിൽ നിന്നല്ല ഹമാസിന്റെ യുദ്ധമുണ്ടായത്. അത് പതിറ്റാണ്ടുകളായി പാലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ക്രൂരതയുടെയും പീഡനത്തിന്റെയും സങ്കടത്തിന്റെയും പ്രയാസത്തിന്റെയും പട്ടിണിയുടെയും അതിന്റെ ഒരു ഭാഗമായിട്ടാണ് അന്നത്തെ അക്രമം എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പറയാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് കുറഞ്ഞ സമയം കൊണ്ട്, കൂടി വന്നാൽ ഒരാഴ്ച കൊണ്ട് തങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കും, അവിടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തങ്ങൾ ഒരുക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ ലോകം അത് വിശ്വസിച്ചു. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള, സംവിധാനങ്ങളുള്ള, ബുദ്ധിപരമായ രീതിയിൽ ഏറ്റവും ഉയർന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന, സാമ്പത്തിക ഉറവിടമുള്ള, ലോകത്താകമാനം വ്യാപിച്ച് കിടക്കുന്ന ജൂത പൗരന്മാരുടെ രാജ്യമെന്ന നിലക്കും ഏറ്റവും മഹത്വമുള്ള ക്രിസ്തുമത വിശ്വാസികൾക്കും ജൂത വിശ്വാസികൾക്കും അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഏറ്റവും ബഹുമാനമുള്ള പ്രദേശത്തിന്റെ അധിപന്മാർ എന്ന നിലക്കൊക്കെ അവരുടെ വാക്കിനൊക്കെ ലോകം വലിയ രീതിയിൽ അംഗീകാരവും സ്വീകാര്യവും നൽകി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് നമ്മൾ വരാൻ പോകുന്ന ഒക്ടോബർ 7-ാം തീയതി എത്തുന്ന സമയത്ത് ഒരു വർഷം പൂർത്തിയാകുകയാണ്. ഒരു വിജയവും ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ലോകം ഒരു കാര്യം വിലയിരുത്തി, ഇത്രയേ ഉള്ളൂ ഇസ്രായേൽ. പറയുന്ന മേമ്പൊടി അല്ലാതെ പ്രവൃത്തി ചെയ്യാൻ ആ പറയുന്ന പോലൊന്നും സാധിക്കുകയില്ല എന്നതൊരു തിരിച്ചറിവുണ്ടായി. അപ്പൊ ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു വിജയം, ഒരു മുന്നേറ്റവും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്, അതായത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന വിഷയമായി മാറി. ഗസയിൽ ഒരിക്കലും അത് അതിജീവിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി പതുക്കെ ലെബനാനിലേക്ക് കയറി ഒന്ന് രണ്ട് കാരണങ്ങൾ ഉണ്ടാക്കി. ലെബനാനിലാകുന്ന സമയത്ത് തുറന്ന യുദ്ധം നടത്താം എന്നവർ കരുതി. ആദ്യഘട്ടത്തിൽ തന്നെ വലിയ പരാജയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അതാണ് വാക്കി ടോക്കും പേജറുമായിട്ട് ബന്ധപ്പെട്ട സ്ഫോടനം നടത്തി മാനസികപരമായ രീതിയിൽ അവരെല്ലാവരും ഭയപ്പാടുണ്ടാക്കിയിട്ടുള്ള ഒരു അക്രമം ഉണ്ടാകുന്നത്.
പിന്നീട് വലിയ രീതിയിലുള്ള വൈമാനിക യുദ്ധമാണ് നടത്തത്. അതിനെയും പ്രതിരോധിക്കാനും അതിജീവിക്കാനും Labanan സാധിച്ചതോടുകൂടി ഇസ്രായേൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി. ഇപ്പോഴും അവർ ചെയ്യുന്ന പ്രവൃത്തി കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നു. പക്ഷേ കരയുദ്ധത്തിൽ എങ്ങനെ അതിജീവിക്കാൻ പറ്റും എന്ന ചോദ്യത്തിന് ഇസ്രായേൽ ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യമെന്ന് പറയുന്നത് ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ള ഗ്രൂപ്പും ഒളിഞ്ഞു നിന്നിട്ടാണ് അക്രമം നടത്തുക. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചോളണമെന്നില്ല. പിന്നെ അവർ വരുന്ന റൂട്ടിലൊക്കെ ഏതെങ്കിലും സ്ഫോടന രീതികളൊക്കെ നടത്തുകയാണെങ്കിൽ അത് കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ നിലവിൽ ഇസ്രായേൽ സാധിക്കുന്നില്ല. അവരുടെ രാജ്യത്തെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട മേഖല മുഴുവൻ തകർന്നിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടി ശത്രുപക്ഷമായിരിക്കുന്ന ലബനാനും പാലസ്തീനും സാധിക്കുന്ന സമയത്ത് തങ്ങൾ എങ്ങനെ തങ്ങളുടെ രാജ്യത്തെ പൗരന്മാർക്ക് സുരക്ഷിതത്വം നൽകും എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവില്ല. അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധിയും ഒരുപാട് വിഷയങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. യുദ്ധം കനക്കുന്നു എന്നും യുദ്ധത്തിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം തങ്ങളുടെ സൈനികർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നും നിരന്തരം ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു ഭരണാധികാരി യുദ്ധമുഖത്താകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പറയുന്നതിനപ്പുറമായ രീതിയിൽ ഇതിലൊന്നുമില്ല. അപ്പോൾ അതിജീവിക്കുക, വിജയിച്ചെടുക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ പ്രയാസമാണ്. രണ്ട് തരത്തിൽ ഇവിടെ യുദ്ധം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു വിഭാഗം യുദ്ധം ചെയ്യുന്ന സൈനിക മേഖലയെ ആക്രമിക്കുന്നു, മറ്റൊരു വിഭാഗം സാധാരണക്കാരെ ആക്രമിക്കുന്നു. രണ്ട് രൂപത്തിലാണ് ഇവിടെ യുദ്ധം നടക്കുന്നത്. സൈനികരും സൈനികരും തമ്മിൽ നിലവിൽ യുദ്ധം നടക്കുന്ന ഒരു പ്രദേശം ഉക്രൈനിൽ മാത്രമാണ്. ഈ റഷ്യൻ സൈനികർ ഉക്രൈൻ സൈനികരെയും ഉക്രൈൻ സൈനികർ റഷ്യൻ സൈനികരെയും തിരിച്ചാക്രമിക്കുന്ന രാഷ്ട്ര സൈനിക യുദ്ധം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തുലവും വളരെ കുറവാണ് ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ മരണപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം. പലസ്തീനും ഈ ലബനാനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് സാധാരണക്കാരാണ്. സൈനികരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഹിസ്ബുല്ല ഗ്രൂപ്പാണെങ്കിൽ അല്ലെങ്കിൽ ലബനാന്റെയോ അല്ലെങ്കിൽ പാലസ്തീന്റെയോ ഭാഗത്തു നിന്ന് അക്രമം നടക്കുന്നത്, യുദ്ധം നടക്കുന്നത്, അവർ ആക്രമിക്കുന്നത് ഇസ്രായേലിന്റെ സൈനിക മേഖലയാണ്. ഇസ്രായേൽ ആക്രമിക്കുന്നത് സാധാരണക്കാരായിരിക്കുന്ന പൗരന്മാരെയുമാണ്. ഈ ഒരു വ്യത്യാസം വളരെ കൃത്യമാണ്. നമ്മൾ പറയുന്ന രസതന്ത്രം എന്ന് പറയുന്നത് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ കാര്യം തീർച്ചയായിട്ടും നമ്മൾക്ക് ബോധ്യപ്പെടുന്നതാണ്.